ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി ഡീസൽ വാഹനം. മാക്സിമം ഫിനാൻസിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതൊരു ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വോക്സ് വാഗൺ പോളോ. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു വാഹനമാണ്. ഡീസൽ ലിവ ഫുൾ ഓൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ ക്രെറ്റയാണ്. ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്, സ്വിഫ്റ്റ് ആണ്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ആണ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് വാഹനം തന്നെയാണ്. ബലേനോ അൽഫയാണ് ഓപ്ഷൻ വരുന്നത്. അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഡീസൽ ആണെങ്കിലും ഫുൾ ഓൺ ആണെങ്കിലും പെട്രോൾ വാഹനങ്ങളാണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ കാണാം. ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു സെവൻ സീറ്റർ വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ toyota Innova, two point five G four ആണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കറക്റ്റ് സർവീസിലുള്ള ഒരു വാഹനം. ഒറിജിനൽ കേരള വാഹനമാണ്. എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അത് നമുക്ക് മാക്സിമം ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് വോക്സ് വാഗൺ പോളോ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വാഹനം. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു വാഹനം. ഇതിന്റെ ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ഹൈലൈൻ ആണ് വേരിയന്റ് വരുന്നത്. പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. മാക്സിമം ഫിനാൻസിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. പ്രൈസ് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനമാണ്. ഒരു ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി ഡീസൽ വാഹനം. രണ്ടായിരത്തി പതിനേഴ് മോഡല് മാരുതി സുസുക്കി ബ്രീസയാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി I optional ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഹൈ ക്വാളിറ്റി വാഹനം. ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ഇവിടുന്ന് പ്രൈസ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ മാക്സിമം ഫിനാൻസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഹുണ്ടായി I twenty ആണ്. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ലോ കിലോമീറ്റർ വാഹനം. നാല്പതിനായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ക- വാഹനം കറക്റ്റ് കമ്പനി സർവീസിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത് മോഡല് കിയ സോണറ്റ് ആണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനം. ആ, അമ്പതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. മാക്സിമം ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന Volkswagen Polo Highline plus ആണ്. എഴുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഹൈ ക്വാളിറ്റി വാഹനം. ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ മാക്സിമം ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താവുന്നത് മാരുതി സുസുക്കി ബലേനോ ആണ്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷനിൽ വരുന്ന ഡെൽറ്റ വേരിയന്റിൽ വരുന്ന ഒരു വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഈ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് വെക്കുന്നത് ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. അതിലൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഒരുപാട് എൻക്വയറി ഉള്ള ഒരു വാഹനമാണ്. ഡീസൽ ലിവ വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. ഏഹ് ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഹ്യുണ്ടായിയുടെ I twenty ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷനിൽ വരുന്ന, ആസ്റ്റ ഓപ്ഷണൽ വേരിയന്റിൽ വരുന്ന, ഫ്യൂൾ ടൈപ്പ് പെട്രോൾ വരുന്ന ഒരു വാഹനം. എഴുപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനം, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡസ്റ്റർ ആണ്. ആർ എക്സ് സെഡ് ആണോ വേരിയന്റ് വരുന്നത്. എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ ക്രെറ്റയാണ്. രണ്ടായിരത്തി പതിന പതിനാറാണ് മോഡൽ വരുന്നത്. എക്സ് എക്സ് പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. വൺ പോയിന്റ് സിക്സ് ആണ്. എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഒരു ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൽ ഫുൾ ഫിനാൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. എഴുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഓട്ടോമാറ്റിക് വാഹനം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് ബലേനോ അൽഫയാണ് ഓപ്ഷൻ വരുന്നത്. അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പുതിയ നാല് ടയേഴ്സ്, അതുപോലെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടക്കം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് മാക്സിമം ഫിനാൻസോട് കൂടിയിട്ട് ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു വോക്സ് വാഗൺ പോളോ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കംഫർട്ട് ലൈൻ ആണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് നിസാൻ മൈക്ര ഓട്ടോമാറ്റിക് വാഹനമാണ്. സി വി ടി എഞ്ചിനിൽ സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അടിപൊളി വാഹനം. അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കി റിറ്റ്സ് ആണ്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. അലോയ് വീല് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ ലിവയാണ്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ ലിവയാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഡി ആണ് വേരിയന്റ് വരുന്നത്. ഫാൻസി നമ്പർ അടക്കം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസിലുള്ള ഒരു വാഹനം. ഈ ഒരു വാഹനത്തിന് നമ്മൾ എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് മാക്സിമം ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പതിനഞ്ചോളം വാഹനങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.